ഗസയിലെ ജനങ്ങളെ കൂട്ടത്തോടെ കുടിയൊഴിപ്പിക്കാനുള്ള പദ്ധതിയുമായി American president Donald Trump. Middle East രാഷ്ട്രീയത്തിലെ വളരെ നിർണായകമായിട്ടുള്ളൊരു നീക്കത്തിന് ഒരുങ്ങുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് എന്നാണ് അദ്ദേഹത്തോടനുബന്ധിച്ച് വരുന്ന ഉദ്യോഗസ്ഥർ നൽകുന്ന റിപ്പോർട്ടുകൾ. ഏറ്റവും അടുത്ത അദ്ദേഹം മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിന് ശേഷമാണ് ഈ റിപ്പോർട്ട് പുറ പുറത്തു വരുന്നത് എന്നുള്ള പ്രത്യേകതയും കൂടിയുണ്ട്. ഗസയിൽ നിന്ന് പത്ത് ലക്ഷം വരുന്ന ആളുകളെ ലിബിയയിലേക്ക് മാറ്റാനുള്ള പദ്ധതി വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിക്കുകയും എണ്ണമറ്റ സാധാരണക്കാരെ നാടുകടത്തുകയും ചെയ്ത ഇസ്രായേൽ ഗാസ സംഘർഷത്തിനിടയിലാണ് ഈ പുതിയ തീരുമാനം എന്നത് ശ്രദ്ധേയമാണ്. പ്രാദേശിക സഖ്യകക്ഷികളുമായി വിദേശ നയ ഉപദേഷ്ടാക്കളുമായി ട്രംപ് രഹസ്യ ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹവുമായി ഭരണകൂടവുമായി അടുത്ത വൃത്തങ്ങൾ ബന്ധപ്പെടുത്തി അന്താരാഷ്ട്ര മാനുഷിക സഹായവും അടിസ്ഥാന സൗകര്യ വികസനവും വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ലിബിയയിലെ സൈനിക നിയന്ത്രിത മേ ഗാസ മേഖലകളിൽ ഗാസ അഭയാർത്ഥികൾക്ക് താൽക്കാലിക അഭയകേന്ദ്രങ്ങളായി മാറ്റുന്നതെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ വിവാദപരമായ നീക്കം നയതന്ത്ര വൃത്തങ്ങളിൽ ചൂടേറിയ ചർച്ചകൾക്ക് പ്രത്യേകിച്ച് ഗൾഫ് രാഷ്ട്രങ്ങളിൽ തുടക്കമിട്ടിട്ടുണ്ട്. ഇത്രയും വലിയ ജനസംഖ്യാ മാറ്റത്തിന് പിന്നാലെയുള്ള അവിടെയുള്ള മനുഷ്യാവകാശ പ്രത്യാഘാതങ്ങൾ, രാഷ്ട്രീയമായിട്ടുള്ള നീക്കങ്ങൾ, അന്താരാഷ്ട്ര നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ ഗാസ നിവാസികളെ ലിബിയയിലേക്ക് മാറ്റുന്ന വടക്കേ ആഫ്രിക്കയിലെ ഗണ്യമായിട്ടുള്ള വീണ്ടും ഒരു അസ്ഥിരമായ ഒരു സ്ഥിതിവിശേഷം അവിടെ സൃഷ്ടിച്ചേക്കാം എന്നുള്ളതാണ്. അവിടെയുള്ള നിലവിലുള്ള സർക്കാരും സൈനികവും തമ്മിലുള്ള ഭിന്നിപ്പ്, ഇതൊക്കെ വലിയൊരു സിവിലിയൻ ജനത അത്തരത്തിൽ അതൊരു വളരെ ആശങ്കയാണ്. പത്ത് ലക്ഷം വരുന്ന ഈ ജനങ്ങളെ മുഴുവൻ, ഗസയിലെ ജനങ്ങളെ മുഴുവൻ അങ്ങോട്ട് പുനരധിവസിക്കുക വഴി അവിടുത്തെ ഉള്ള പല തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും അവിടെ വഴിവെച്ചേക്കാം എന്നുള്ള അന്താരാഷ്ട്ര തലത്തിൽ നിന്നുള്ള വലിയ വലിയ സമ്മർദ്ദങ്ങളൊക്കെ ഇക്കാര്യത്തിലുണ്ട്. Trump Gaza Libya പദ്ധതി ഇത് അങ്ങനെയാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. അമേരിക്കയുടെ വിദേശ ഇടപെടലുകളെല്ലാം പരാജയമായിരുന്നു. ആ കൂട്ടത്തിലേക്ക് കൂടി ഈ ഗസയുടെ പുനരധിവാസം കൂടി മാറുമോ എന്ന് അന്താരാഷ്ട്ര തലത്തിലുള്ള ആശങ്കകൾ അവിടെയുള്ള നയതന്ത്ര പ്രതിനിധികൾ പങ്കുവെക്കുന്നുണ്ട്. ഇതിന് പ്രായോഗിക പരിഹാരം എന്ന് പറയുന്ന പലരും മുന്നോട്ട് വെക്കുന്ന സൗദി സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന പാലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്, പാലസ്തീൻ എന്ന രാഷ്ട്രം രൂപീകൃതമായാൽ മാത്രമാണ് ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരമുള്ളൂ, അല്ലാതെ വേറൊരു പരിഹാരമില്ല എന്നുള്ളതാണ് ലോകതലത്തിലുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള സർക്കാരുകളുടെയും രാജ്യങ്ങളുടെയൊക്കെ അഭിപ്രായം. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഇസ്രായേലിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ഇസ്രായേലിനെ അനുകൂലമാക്കി അവിടെ ഗസയിലെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കുക എന്നുള്ള ഒരു വിരോധാഭാസത്തിലേക്കാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നീങ്ങുന്നതെന്ന സൂചനയുണ്ട്.